അഴിമതി പുറത്തു കൊണ്ടുവരേണ്ട ED തന്നെ അഴിമതി നടത്തുകയാണെന്ന് CPM ദേശീയ ജനറൽ സെക്രട്ടറി എം.എ. ബേബി. EDയെ ഇത്രയും രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യുകയായിരുന്നു. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാണെന്നും വിഷയത്തിൽ വിശദമായ അന്വേഷണം നടത്തണമെന്നും എം.എ. ബേബി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. പേരൂർക്കട വിഷയം ഇപ്പോഴാണ് അറിയുന്നത്. പരാതികളില്ലാത്ത വിധത്തിൽ അത് പോലീസ് വകുപ്പ് പരിഹരിക്കും. കേരളത്തിലേത് ജനപക്ഷത്ത് നിൽക്കുന്ന സർക്കാരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ ED എന്ന് പറയുന്ന എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്ന കേന്ദ്ര അന്വേഷണ സംഘത്തെ രാഷ്ട്രീയമായി ഒരുപാട് കാലമായി ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ രാഷ്ട്രീയ ദുരുപയോഗപ്പെടുത്തലിനെ കുറിച്ചുള്ള ആക്ഷേപങ്ങൾ എല്ലാവരും ഉന്നയിച്ചിരുന്നു. EDയുടെ നേരെയുള്ളൊരു പ്രതിഷേധമാണ് അത് ഇപ്പോൾ നിങ്ങൾ കേട്ടത്. അപ്പോൾ അവർക്ക് പോലും മനസ്സിലായിരിക്കുന്നു എന്താണ് ED എന്ന്. ഇപ്പോൾ ഈ അഴിമതി തടയാൻ കൂടി ഉദ്ദേശിക്കപ്പെട്ടുള്ള എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് തന്നെ അഴിമതിക്കാരാണ് എന്ന് വ്യക്തമാവുന്ന തെളിവുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക എന്ന് പറയുമല്ലോ, വേലി തന്നെ വിളവ് തിന്നുക എന്ന് പറയുമല്ലോ, ഏതാണ്ട് അതുപോലുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും അതിൻ്റെ അന്വേഷണം പുരോഗമിക്കട്ടെ, കൂടുതൽ വസ്തുതകൾ വരട്ടെ. ഇപ്പം ഒരു പ്രഥമ വിവര റിപ്പോർട്ട് മാത്രമാണ് നമ്മുടെ മുമ്പിൽ.